മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
Edavilangu പഞ്ചായത്തിൽ ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിത മുരളീധരൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രസിഡന്റ് എം ആർ കൈലാസൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നൌഷാദ് കറുകപ്പാടത്ത്, K S Jaya, Mathilakam block panchayat standing committee chairman K A Shihab, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C S Sujith, Vineetha Ramesh, K M Afsad, block panchayat അംഗം കെ കെ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K K Surendran, A P Snehalatha, V R Kannan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു സമ്മാനം നേടിയത് എല്ലാവർക്കുമുള്ള പങ്കിനെ ഞങ്ങൾ വിലമതിക്കുന്നു. എല്ലാവരോടും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഈ സ്ഥാപനം ഇതിന്റെ തുടർച്ചയുണ്ടാകണം. ഇതിന്റെ സമ്മാനം കിട്ടിയാൽ മാത്രം പോരാ, തുടർച്ച ഉണ്ടാവണം. ഏ പിന്നെ ഡോക്ടർ ഞാൻ പഠിപ്പിച്ച ആളാണ്. സന്തോഷം, സന്തോഷം. ഓക്കെ, അത് ശരി കേട്ടോ. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഡോക്ടർക്കാണത് നൽകുന്നത്. ശരി, അപ്പൊ നിഷ വിചാരിക്കും ഡോക്ടറാവൂല.
ഈ ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അത് നല്ല രീതിയിൽ പൂർത്തിയാവാൻ എല്ലാവിധ ആശംസകളും.
ചിരകാല സ്വപ്നമായ ഒരു വാതക ശ്മശാനത്തിന്റെ ഔപചാരികമായ നിർമ്മാണോദ്ഘാടനമാണ് ഇന്നിവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട M L A E T Taison master നിർവഹിച്ചത്. അതോടൊപ്പം ഇന്ന് നമ്മൾ വളരെയധികം സന്തോഷത്തിലായ ഒരു സുദിനം കൂടിയാണ്. നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററിന് ദേശീയ തലത്തിലുള്ള അംഗീകാരം ലഭിച്ച ദിവസം കൂടിയാണ്. അപ്പോൾ നമുക്കിന്ന് ഡബിൾ സന്തോഷത്തിലാണ് നമ്മൾ. അപ്പോൾ ഈ ചടങ്ങിൽ നിർമ്മാണോദ്ഘാടനം നടത്തിയ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ, നമ്മുടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും എത്ര തന്നെ ചെലവ് വരുന്നതായാലും മാഷത് ഏറ്റെടുത്ത് അതിനെ ശ്രമിച്ച് അത് നമുക്ക് ഏത് ഏത് രീതിയിൽ തന്നെ എത്തിച്ചു തരുന്ന ആ മനസ്സ്, അതുപോലെ ഞാനിതുപോലെ തന്നെ പെരിഞ്ഞനം പഞ്ചായത്തിലായിരിക്കുന്ന സമയത്താണ് അവിടുത്തെ വാതക ശ്മശാനത്തിന്റെ പൂർത്തീകരണം വരെ ഉണ്ടായിരുന്നില്ല എങ്കിലും മാഷ് അവിടെയും ഇതേപോലെ തന്നെ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എം എൽ എക്ക് പഞ്ചായത്തിന്റെ പേരിലും അതുപോലെ എന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
Wow, this is elegant.
Yeah, I like.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.